മച്ചകത്തെ മഹാപീഠത്തിൽ കുടിയിരിക്കുന്ന കുട്ടിച്ചാത്തൻ ശ്രീ കാളി ചാത്തൻ മടപ്പുരയിൽ കുലദേവതയായ ശ്രീ ഭദ്രകാളിയോടൊപ്പം ആരാധിച്ചു വരുന്ന ഉഗ്രമൂർത്തി. കാലം, നിറവിന്റെ തറ്റുടുത്ത നൂറ്റാണ്ടുകളുടെ നാൾവഴികളിൽ, എണ്ണമറ്റ തലമുറകളിലെ ഗുരുനാഥന്മാർ ഉള്ളറിഞ്ഞ് ഉപാസിച്ചുണർത്തിയ മഹാശക്തികൾ. മച്ചകത്തമരുന്ന കുട്ടിച്ചാത്തനും ശ്രീ ഭദ്രകാളിയും. സങ്കടക്കടലിൽ ഉഴറുന്ന മനുഷ്യജന്മങ്ങളുടെ അഭയസ്ഥാനം. അപേക്ഷിച്ചവരെ ഒരിക്കലും ഉപേക്ഷിക്കാത്ത ഭക്തവാത്സല്യം. ഏതു പ്രതിസന്ധികളെയും നിമിഷാർദ്ധം കൊണ്ട് തീർത്ത് ആശ്വാസമരുളുന്ന ഉപാസനാമൂർത്തികളുടെ പ്രത്യക്ഷ സാന്നിധ്യം. സമർപ്പണത്തിന്റെ നിലവിളക്കുകളിൽ ഭക്തിയുടെ നറുനെയ് പകർന്നു കൊളുത്തിയ വിശ്വാസത്തിന്റെ ദീപനാളങ്ങൾ. ഇവിടെ ഈ നടയിൽ കൈകൾ കൂപ്പി നിൽക്കുമ്പോൾ ആത്മാവിൽ നിറയുന്നത് പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും സുവർണ പ്രകാശം. ഓം ശ്രീ വിഷ്ണുമായ സ്വാമിയേ നമഃ.